നമുക്കിവിടെ കുറച്ച് ചെറുപ്പക്കാരെ ഉണ്ട്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഈ പ്രായം അറിയാത്ത ചെറുപ്പക്കാരാണ് കേട്ടോ. നമുക്ക് അവരുടെ അടുത്ത് കൂടി നമുക്കൊന്ന് പോയിട്ട് വരാം. അവരുടെ കൂടെ അഭിപ്രായങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. അവരിവിടെ ഹാൻഡ് ബാൾ കളിക്കലായിരുന്നു. പല പല കളികളാണ്. നമ്മൾ കോട്ടയിലേക്ക് എത്തിയാൽ കാണുന്ന ദൃശ്യങ്ങളാണ്. നമുക്കൊപ്പം മുബഷീർ കൂടി ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്നും. കൂടുതൽ വാർത്താ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുബഷീറിലേക്ക് കൂടി ഒന്ന് പോകണം. അതിനു മുമ്പ് നമ്മുടെ ചെറുപ്പക്കാരെ കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അവരിവിടെ കളിക്കുകയാണ്. നമുക്ക് അവരുടെ കൂടെ കൂടിയാലോ? അവരെന്താണ് പിന്നെ എന്താ കളിക്കാം? എന്താണ് നിങ്ങൾ കളിച്ചോണ്ടിരിക്കുന്നത്? നമ്മളെ കൂടെ കൂട്ടുവോ?
പിന്നെന്താ, തീർച്ചയായും.
നമ്മളെ കൂടെ കൂട്ടുമല്ലോ. അപ്പൊ നമുക്ക് റൗണ്ട് കളിക്കാം. അപ്പൊ ശരി. അപ്പം ഹാൻഡ് ബോൾ കളിക്കുന്ന ആൾക്കാരാണ്, ചെറുപ്പക്കാരാണ് കേട്ടോ. ശരിക്കും ചെറുപ്പക്കാരല്ലേ? അതെ അതെ അതെ. മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ട് ചെറുപ്പക്കാരാ. ആ ആ ഹായ് ഹായ് ഹായ്. ഏറ്റവും ചെറുപ്പം ഇദ്ദേഹമാണ്. പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് വിസില മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ കുറച്ചു നേരമായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ വളരെ ഉഷാറാണ്. എനിക്കൊന്ന് ഈ രാവിലെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പൊതുവെ ഒരു ഹാപ്പിനെസ്, ഒരു പോസിറ്റീവ് ആയിരിക്കും അല്ലേ? മൊത്തത്തിലൊരു ഹാപ്പിനെസ്സാണ്.
തീർച്ചയായിട്ടും.
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഒരു ടീമാണോ ഇവിടെ?
ഒരു ടീമാണ്, രാപ്പാടി ഹെൽത്ത് ക്ലബ്ബ്.
രാപ്പാടി ഹെൽത്ത് ക്ലബിലുള്ള ആൾക്കാരാണ്. അപ്പൊ രാവിലെ വന്ന് എന്തൊക്കെ ഗെയിം കളിക്കും നിങ്ങൾ?
രാപ്പാടി health club.
Rappadi health club. എത്ര പേരുണ്ട് അവിടെ?
ഇവിടെ ഒരു 80 മുതൽ 100 പേര് വരെ ഉണ്ട്.
100 പേര് വേണ്ട. അപ്പം കുറച്ച് ആൾക്കാർ ഈ ചൂടായത് കാരണം വരാത്താണോ?
കുറച്ച് പേര് വരാറ്. ഇവിടെ ഒരു 30 പേരുണ്ട് ഇപ്പോൾ.
30 പേര് ഇപ്പോൾ ഉണ്ട്. ഓക്കെ, എല്ലാ ദിവസവും റെഗുലറായിട്ട് വരും.
ഇന്നത്തെ ദിവസം
രാവിലെ എത്ര മണിക്ക് വരും? ഹാൻഡ് ബോൾ
ദിവസവും 7:30 മുതൽ 8 മണി വരെ ഇവിടെ കളി.
7:30 മുതൽ 8 മണി വരെ ഹാൻഡ് ബോൾ ഉണ്ടാവും.
ഞങ്ങൾക്കൊരു നിയമമുണ്ട്, വയറുള്ളവരെ മാത്രമേ കളിക്കാൻ എടുക്കൂ.
വയറുള്ളവർ മാത്രമേ ഉള്ളൂ. വയറ് കുറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, നിങ്ങളുടെ വയറ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ടോ?
കുറഞ്ഞു കുറഞ്ഞു ചെറുതായിട്ട്.
ഓക്കെ ആണല്ലേ?
കഴിഞ്ഞിട്ട് വേണം വിടാനായിട്ട്.
ഓക്കെ. അപ്പൊ അരമണിക്കൂറോ നിങ്ങൾ ഹാൻഡ് ബോൾ കളിക്കും? പിന്നെ എന്ത് കളിക്കും?
12 ഗോൾ.
12 ഗോൾ.
ഒരു മണിക്കൂറാകാം, അരമണിക്കൂറാകാം.
അത്രേ ഉള്ളൂ.
സമയം അങ്ങനെ അത് കഴിയണവരെ 12 ഗോൾ ആരാ അടിക്കണോ അത് കഴിയണവരെ.
സമയമില്ല. 12 ഗോൾ ആരടിക്കുന്നോ അതുവരെ. അത് കൊള്ളാലോ.
ഒരു ഡസൻ ഗോൾ കഴിഞ്ഞാൽ നിർത്തും.
ഒരു ഡസൻ ഗോൾ ആരടിക്കുന്നോ അവിടെ നിർത്തും അല്ലേ? ഇപ്പൊ ഇത്തവണ ആരാ അടിച്ചത്? ഒരു ഡസൻ ഗോളായോ?
നമ്മളില്ല, ഇല്ല.
ആയിട്ടില്ല. ഇത് 5 ഈച്ച് ആയിട്ടുള്ളൂ. ഇനി 7 എണ്ണം അടിക്കണം മറുഭാഗത്ത്. 7 എണ്ണം അടിച്ചാലേ കളി നിർത്താൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും, അതങ്ങനെ തന്നെയാണ്.
അപ്പോഴേക്കും ഒരു പരിവാവൂല്ലോ.
പരുവാകും. പക്ഷെ അതെന്താ അറിയോ, ഭയങ്കര ഒരു ഹെൽത്തി ഫിറ്റ്നസും കൂടിയാണ്. മാത്രമല്ല നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഈ സൺലൈറ്റ് ഒക്കെ കൊണ്ട് നമുക്ക് വീടെത്തുമ്പോഴേക്കും ഭയങ്കര ഉഷാറായിരിക്കും.
ഉഷാറായിരിക്കും. അത് കഴിഞ്ഞ് ജോലിക്ക് പോകും.
പിന്നെ തീർച്ചയായും.
അപ്പൊ ഒരു 8-8:30 ആകുമ്പോഴേക്ക് പരിപാടി കഴിയും അല്ലേ? അപ്പൊ ഹാപ്പിയാണ് മൊത്തത്തിൽ. ആ വിക്ടോറിയയിൽ മാഷായിരുന്നു. അതെ അതെ, അവിടെ ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ ബ്രാഞ്ച് ആയിരുന്നു.
അന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ മിക്കവാറും വിക്ടോറിയയിലെ ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘടനയൊക്കെ നടക്കുന്ന സമയത്ത് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നമ്മളിൽ നിന്ന് ചോർത്താൻ വരും ചില വിവരങ്ങൾ. ഇന്നടിക്കുള്ള സാധ്യതയുണ്ടോ, സമരമുണ്ടോ? അപ്പോൾ അങ്ങനെ കണ്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കുറേ സ്പെഷ്യൽ ബ്രാഞ്ചിലെ SI-മാരുണ്ട്. വേറൊരു കക്ഷി ഉണ്ടായിരുന്നല്ലോ അല്ലേ? ആ രമേശൻ ഇപ്പോൾ എവിടെയാ?
അവിടെ ഉണ്ട്.
അവിടെ നോർത്തിലാണ്.
നോർത്തിലുണ്ട്.
സർവീസ് റിട്ടയർ ആയില്ലല്ലോ?
ഇല്ല, ഇല്ല, ഇല്ല.
സാർ റിട്ടയർ ആയോ?
ഞാൻ റിട്ടയർ ആയി.
ഓക്കെ. അപ്പോൾ palakkad ഒരു കാലത്ത് വിക്ടോറിയ കോളേജൊക്കെ കേമമായിരുന്നു കേട്ടോ, അടിയും പിടിയും ബോളാ. പക്ഷേ ഇപ്പോഴൊക്കെ മാറി. ഇപ്പോൾ നല്ല നീറ്റായിട്ടുള്ള അന്തരീക്ഷമാണ് വിക്ടോറിയ കോളേജിലുള്ളത്. നല്ല അക്കാഡമിക് അന്തരീക്ഷമാണ് വിക്ടോറിയ കോളേജിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്
വിക്ടോറിയ കോളേജിൽ സാറ് HOD ആയിരുന്നു പൊളിറ്റിക്കൽ സയൻസിൽ.
പൊളിറ്റിക്കൽ സയൻസിൽ.
സാറിന് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, സാറിന് ആദ്യമായിട്ട് ടാബ് പഠിപ്പിച്ചതെന്ന് ഞാനാണ്.
അത് ശരി. Very good, very good, wonderful. Okay, good, thank you. അപ്പോൾ അതെവിടെയായിരുന്നു അപ്പം?
ഞാൻ സാംസങ്ങിലായിരുന്നു.
സാംസങ്ങിൽ.
അപ്പോൾ അരുൺജിയാണ് വന്ന് നമുക്ക് കണ്ട് സംസാരിച്ചു.
ഞാൻ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു.
ഞാൻ കോളേജിൽ വന്നിട്ട് HOD ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ടാബ് പർച്ചേസ് ചെയ്തത്.
ഓക്കെ, അത് ആദ്യം ശരിയാ, ആ കോളേജിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഞാനത് പർച്ചേസ് ചെയ്ത ടാബ്.
അപ്പോഴായിരുന്നു. അതെ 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 അതെ, വിക്ടോറിയ കോളേജിൽ ആദ്യമായിട്ട് ടാബ് പർച്ചേസ് ചെയ്തതാണ് അരുൺ ചേട്ടനാണ്.
ശരിയാ, സാംസങ്ങിൻ്റെ ടാബ് പർച്ചേസ് ചെയ്ത് നമ്മളത് കുറേ അറ്റൻഡൻസ് ഒക്കെ അതിനകത്ത് എടുത്തിരുന്നു.
പിന്നെ ഞാനൊരു 1-1.5 മണിക്കൂർ അവിടെ ഇരുന്നു പറഞ്ഞ.
അതെ, ശരിയാ. Okay, thank you. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു കാര്യം കൂടി, ചൂടെങ്ങനെ നിങ്ങൾ അതിജീവിക്കും?
കുഴപ്പമില്ല, കളിച്ചു കഴിഞ്ഞ് സുഖമായിട്ട് വീട്ടിൽ പോയി വെള്ളം കുടിച്ച് റെസ്റ്റ് എടുക്കും.
ഒന്ന് കുളിക്കും, റെസ്റ്റ് എടുക്കും, കുറച്ച് റെസ്റ്റ് എടുക്കും. അപ്പോൾ എന്തായിരുന്നു ജോലി ഇതിനു മുമ്പ്?
ഞാൻ റിട്ടയർഡ് PT മാഷാണ്.
റിട്ടയർഡ് PT മാഷാണ്. എന്തായിരുന്നു സർവീസിൽ?
ഞാൻ റെയിൽവേയിലാണ്. എൻ്റെ കൂടെ നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
എനിക്കറിയാം, ഓർമ്മയുണ്ട്.
ആലപ്പുഴ എക്സ്പ്രസ്സിൽ എൻ്റെ
ആലപ്പുഴ TT ആണ്. അതാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴേ ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ട്, palakkad ഇദ്ദേഹം TT ആണ്.
പിന്നെ
നമ്മുടെ വിനോദിന്റെ മരണം നമ്മളെ വല്ലാണ്ട് ഞെട്ടിച്ചു കളഞ്ഞു.
സുരേഷിൻ്റെ ഫ്രണ്ട് വിനോദിൻ്റെ മരണം സാറേ എന്ത് പറയാനാണ്, കാരണം എൻ്റെയും സുഹൃത്താണ്.
നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു വിനോദ്.
ഈ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ സദേൺ റെയിൽവേയിൽ ഏണിങ്സ് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്.
വിനോദ്
10 lakhs ആണ് മന്ത്ലി ഏണിങ്സ് കാണിച്ചത്. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആൾ നേരത്തെ വേറൊരു ബ്രാഞ്ചിലായിരുന്നു, മെഡിക്കൽ അൺഫിറ്റ് ആയിട്ട് TT കേഡറിൽ വന്നാണ്.
മിടുക്കനായിരുന്നു അയാൾ, ഭയങ്കര ഫ്രണ്ട്ലിയുമായിരുന്നു.
ഒരു പുതിയ വീടൊക്കെ വെച്ചിട്ട് ഒരു 2.5 മാസമായിട്ടുള്ളൂ.
അതെ അതെ അതെ, അമ്മയെടുത്ത് ശരിയാ, ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്തു.
വല്ലാത്തൊരു സ്ട്രൈക്കായി പോയി മൊത്തം. ഞങ്ങൾക്കൊക്കെ ഒരു ഡ്യൂട്ടി എടുക്കാൻ തന്നെ
നിങ്ങൾക്ക് ഇപ്പോഴും വേണ്ടത്ര സുരക്ഷയില്ല. നമ്മളിത് ആവർത്തിച്ച് പറയും, അത് ഇദ്ദേഹത്തെ കണ്ടുകൊണ്ട് മാത്രമല്ല, നമ്മൾ ആവർത്തിച്ച് 9 ലക്ഷം വേക്കൻസിയാണ് ഈ റെയിൽവേയിൽ മാത്രം നികത്താതെ കിടക്കുന്നത്. ഇപ്പോൾ പണ്ടൊക്കെ രണ്ടോ മൂന്നോ കോച്ചുകളൊക്കെ മാനേജ് ചെയ്തിരുന്ന ആളുകൾ ഇപ്പോൾ എത്ര കോച്ചുകളാണ് നിങ്ങളല്ലേ?
4 കോച്ച്.
4 കോച്ച് 5 കോച്ചിലെ യാത്രക്കാരെ കൈകാര്യം ചെയ്യണം. പലപ്പോഴും നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന യാത്രക്കാരുണ്ട്, അവരുടെ കയ്യിൽ ID പോലും വാസ്തവമായിരിക്കും.
അവരുടെ സ്വഭാവത്തിന് എന്താണെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
അതെ അതെ, ക്യാരക്ടർ ID പോലും ചിലപ്പോൾ ഫേക്ക് ആയിരിക്കും.
അവരെന്താ അവരുടെ ക്യാരക്ടർ എന്ന്.
പലരുടെ ID ഫേക്കാണ്.
ഈ വന്ന വ്യക്തി ഗുരുവായൂർ എവിടെയോ വർക്ക് ചെയ്ത് ഒരു ബാറിൽ വർക്ക് ചെയ്ത ആളാണ്.
ബാറിൽ വർക്ക് ചെയ്ത ആളാണ്, അയാളെ പിരിച്ചുവിട്ട ആളാണ്.
ആ ബാറിലുള്ള ആളുമായിട്ട് പിണങ്ങിയിട്ടാണ് ഇയാൾ വരുന്നത് വീണ്ടും പൈസ വേണമെന്ന് പറഞ്ഞിട്ട്.
അതെ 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 അതെ
ആ സമയത്ത് വരുന്ന സ്കൂട്ടർ ആക്സിഡൻ്റ് ആയതാണ് ആ കാലിലെ കെട്ട്.
അതെ അതെ.